മങ്ങാട് സെന്റ് ജോർജ്ജ് ദേവാലയത്തിൽ ഗായക സംഘത്തിന്റെ നേതൃത്വത്തിൽ കരോളുസ് കാർമൻ എന്ന പേരിൽ ഓൾ കേരള കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് പള്ളി അങ്കണത്തിൽ നടന്ന മത്സരത്തിൽ 10 ടീമുകൾ പങ്കെടുത്തു. പേരകം സെന്റ് മേരീസ് ഇടവക ടീം ഒന്നാം സ്ഥാനവും വേലൂപാടം സെന്റ് ജോസഫ് ഇടവക ടീം രണ്ടാം സ്ഥാനവും തൃശൂർ വോയ്സ് ഓഫ് ഏഞ്ചൽ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന യോഗം തൃശൂർ അതിരൂപത ഗായക സംഘം ഡയറക്ടർ ഫാദർ ബിജു പാണേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു. പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് കൂത്തൂർ അധ്യക്ഷനായി. ഫാദർ സിബി ചെറുതോട്ടിൽ, കെ.ജി. ബേബി, ഷോബി ജോൺ എന്നിവർ മത്സര വിജയികൾക്ക് ക്യാഷ് പ്രൈസ് നൽകി. ട്രസ്റ്റി ജോസ് മണ്ടുമ്പാൽ, എൻ.ജെ. ഡെമി എന്നിവർ സംസാരിച്ചു. Shone Thomas, Robin Thomas, Jewel Maria, Angel Rose, P.J. Nimmi എന്നിവർ നേതൃത്വം നൽകി.
ആട്ടിടയർ കേട്ടറിഞ്ഞ മോഹന സുന്ദര വാർത്ത, ഓടി വന്നു മോദമായി രക്ഷകനേശുവെ കാൺമാൻ. ആട്ടിടയർ യേശുവെ.